വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായവുമായി കൊല്ലങ്കോട് പി സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം.
പി സ്മാരകത്തിന് സർക്കാരിൽ നിന്ന് ലഭിച്ച ഗ്രാന്റ് തുകയിൽ നിന്ന് 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. സെക്രട്ടറി ഇയ്യങ്കോട് ശ്രീധരനിൽ നിന്ന് കെ ബാബു എംഎൽഎ തുക ഏറ്റുവാങ്ങി.
അത് ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെയല്ല, ഒരു കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിനിപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഗവൺമെൻറ്റാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു ദുരന്തമുഖത്തെ എങ്ങനെയാണ് പ്രവർത്തന സജ്ജരായി എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുക എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ മാത്രം ഒരു പ്രവർത്തനങ്ങളിലൂടെ മാത്രം നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റുന്നതല്ല. ഇപ്പോഴും ഓരോ ദിവസത്തെ റിപ്പോർട്ടുകൾ ഓരോ പത്രമാധ്യമങ്ങളും തയ്യാറാക്കിയത് കാണുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോഴുണ്ടാവുന്ന, നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വേദനയുണ്ട്. ഉറ്റവരെ കാണാൻ കാത്തിരിക്കുന്ന നിരവധി പേരിപ്പോഴും അവർക്ക് ഇങ്ങനെ ഒരു വീടുണ്ടായിരുന്നു എന്ന അറിയാത്ത അവസ്ഥയിലേക്ക് മണ്ണും ആ പ്രളയവും എടുത്തുപോയ ആ ഭൂമിയിലേക്ക് വന്ന് വാവിട്ട് കരയുന്ന കാഴ്ചയാണ്. മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടവരുണ്ട്. പഠിക്കുന്ന വിദ്യാലയത്തെ ഒന്നിച്ച് മണ്ണും മരങ്ങളും വന്ന് തടഞ്ഞു നിർത്തിയത് കൊണ്ട് പാതി ജീവനെങ്കിലും രക്ഷപ്പെട്ടു എന്നാണ് സ്കൂളുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇന്നലെ വരാൻ ഉണ്ടായത്. വയനാടാണെങ്കിൽ ഓരോ പാവപ്പെട്ട, അതിൽ ദുരന്തം അനുഭവിക്കേണ്ടി വന്ന, മരണപ്പെട്ടുപോയ ആളുകളുടെ മൃതദേഹങ്ങൾ 38 കിലോമീറ്റർ അപ്പുറത്താണ്, പോത്തുകല്ലും പൂപ്പുഴയാണ്. വീണ്ടെടുത്തിട്ടുള്ള മൃതദേഹങ്ങളെ സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ജാതിയും മതവും പേരും ഊരുമറിയാത്ത ഒരുപാട് ആളുകളെ ഒന്നിച്ചാണ് ഒരിടത്തിൽ കൂട്ടായി സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ, ഒരു മനുഷ്യരെ പുനരധിവസിപ്പിക്കണമെങ്കിൽ പുതിയ വീടുകൾ വേണം, ആശുപത്രി പണിയണം, അതുപോലെ തന്നെ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പടുത്തുയർത്തണം. അവിടെ മനുഷ്യനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അതിനുവേണ്ടിയുള്ള തീവ്രമായ പരിശ്രമത്തിൽ നാം ഓരോരുത്തരും പങ്കാളികളാവുക എന്നുള്ളതാണ് ഇതിലൂടെ സന്ദേശം വയ്ക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. കെ വി രാഘവൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.